നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായിട്ടുള്ള പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. വലിയ പെരുന്നാളാണ് ഇന്നത്തെ ദിവസം അല്ലേ? അപ്പോഴേ ഈ വലിയ പെരുന്നാളായിട്ട് കുറച്ച് പേരെ ഓർക്കാന്ന് കരുതി അങ്ങനെ കൊല്ലത്തേക്കുള്ള യാത്രയാണ്. പട്ടുറുമാൽ വെഡ്ഡിങ് സെൻറ്റർ, കായംകുളത്തെ ലത്തീഫിക്കയുടെ ഷോപ്പ്. ലത്തീഫിക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കട കൊണ്ട് ആർക്കൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു നല്ലൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അദ്ദേഹത്തെ പേഴ്സണലി അറിയാവുന്നതുകൊണ്ട് തന്നെ ഞാൻ മിക്കവാറും സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെങ്കിൽ അവിടെ പോയിട്ടാണ് വാങ്ങിക്കാറുള്ളത്. മുന്നോട്ട് പോകുമ്പം ഒരുപാട് ആൾക്കാരെ നമ്മൾ പരിചയപ്പെടും. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ ഓരോ കടനാളുകൾ വരുമ്പം അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നതെന്ന് പറയുമ്പം നമ്മളിപ്പോൾ ലേറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കൊല്ലത്തെ കുറച്ച് ഫാമിലികളുണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ ഒരു പെരുന്നാളിൻ്റെ പങ്ക് കൊടുക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെയ്തിട്ടുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ മീറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പം ഈ ഒരു സന്തോഷ നിമിഷമാണ് നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ പട്ടുറുമാലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതൊരു പരസ്യമായിട്ട് പറയുന്നതൊന്നുമല്ല, ഇനിയിപ്പോൾ ആ കട ക്ലിക്കാക്കാൻ വേണ്ടി ഈ സാധനം കയ്യിൽ വെച്ചിട്ട് ചെയ്യുന്ന പരിപാടിയൊന്നുമല്ല. അവിടുന്ന് നമ്മൾ ഓരോ സാധനങ്ങളും വാങ്ങിക്കുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രയ്ക്കോളം ആ ഒരു കടയെ ഇഷ്ടപ്പെട്ടു. ഞാൻ നിങ്ങൾക്കറിയാം നമ്മുടെ ചാനൽ വഴി മറ്റുള്ള കടകളോ കാര്യങ്ങളോ ഒന്നും പരസ്യമായിട്ട് ഞാൻ അങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഒരു കടയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്ന് പറയുമ്പം ആ ഒരു കടയിലെ മുതലാളിയുടെ നന്മ കണ്ടിട്ട് തന്നെയാണ്. ഒരുപാട് ആൾക്കാരെ കൈപിടിക്കാനായിട്ടുള്ള ഒരു നല്ലൊരു മനസ്സുള്ളൊരു വ്യക്തിത്വമാണ്. ആ ഒരു ചുറ്റുപാടിൽ അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൊടുക്കുന്ന നല്ലൊരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എന്തെങ്കിലും സാധനം നമ്മുടെ ചാനൽ സംബന്ധമായിട്ട് വേണമെങ്കിൽ അവിടെ പോയിട്ട് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് കൊല്ലത്തെ വിവിധ ഭാഗങ്ങളിലാണ്. ചിലർ വിചാരിക്കും നമ്മളിത് കൊടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ട് റീച്ച് ചെയ്യിപ്പിക്കാനുള്ള പരിപാടിയാണെന്ന്. ഒന്നാമത് ഇപ്പോൾ ചാനലിന് റീച്ചില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, നമ്മുടെ വീഡിയോസ് എല്ലാ ദിവസവും ഞാൻ നിങ്ങളിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിന് എന്തോ ഒരു ചെറിയ വിഷയം ഇപ്പം നിലവിലുണ്ട്. നമ്മുടെ ചാനലിന് മാത്രമല്ല മിക്കവാറും ചാനലിനൊക്കെ ഉണ്ട് ആ ഒരു വിഷയം. നമ്മൾ ചെയ്യുന്ന വീഡിയോസ് കൂടുതൽ പേരിലേക്ക് റീച്ച് ചെയ്താൽ മാത്രമേ നമ്മൾ പോകുന്ന ആൾക്കാരുടെ പ്രശ്നങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകത്തുള്ളൂ. ഞാനിപ്പോൾ ഇടപെട്ടിട്ടുള്ള ആൾക്കാരുടെ ആ ഒരു വിഷയങ്ങളിലൊക്കെ എന്ന് പറയുമ്പം സാമ്പത്തികമൊക്കെ ഉണ്ടായി, എന്നിരുന്നാൽ പോലും കുറച്ച് പേരിലേക്ക് മാത്രമേ ആ വീഡിയോസ് എത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ, ഏതെങ്കിലും ഒരു വീഡിയോസ് കിട്ടുന്നുണ്ടെങ്കിൽ, ഒരു പോസ്റ്റ് കാണുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു കമൻറ്റോ ലൈക്കോ കാര്യങ്ങൾ ചെയ്യണം. കാരണം ഒരു ചാനലുണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ, ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇതൊക്കെയാണ് എൻ്റെ പെരുന്നാൾ വിശേഷങ്ങൾ. പ്രത്യേകിച്ച് പെരുന്നാളിന് ഞാൻ അങ്ങനെ ഡ്രസ്സ് എടുക്കുകയോ അങ്ങനെ പെരുന്നാൾ ആഘോഷമായിട്ടൊന്നും ചെയ്യാറൊന്നുമില്ല. പണ്ടും ഇപ്പോഴും വന്ന വഴി മറക്കാൻ പാടില്ല. അപ്പോൾ എന്താണെങ്കിലും ഒരുപാട് സന്തോഷം. കൂടെ നിൽക്കുന്ന സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ് കേട്ടോ. പുത്തൻ പൂച്ചയാണല്ലോ, മറ്റവരൊക്കെ എന്ത്?
ആ പൂച്ചയത്
ആ ഏതായി പോയോ? അറിയാവോ എന്നെ? മനസ്സിലായി കാണത്തില്ലല്ലേ?
മുടിയൊക്കെ മൊട്ടയടിച്ചായിരുന്നു.
മനസ്സിലായോ എന്നെ? ആ കുഴപ്പം കുഴപ്പമില്ല.
ഉറക്കത്തിൽ എണീച്ച് കൊണ്ടിരിക്കുന്നു.
മോളെ ഇങ്ങോട്ട് വന്നേ. അറിയാവുന്ന ഒരു അളവിലൊക്കെ വാങ്ങിച്ചതാ. ഏ എനിക്കറിയത്തില്ല മോക്കിത് ചേരുമെന്ന്. ഇതൊന്ന് ഒരെണ്ണം ഒന്ന് ഇട്ട് നോക്കിക്കേ എങ്ങനെ ഉണ്ടെന്ന്. ഇതുണ്ട്, എന്നാ പിടിച്ചോ. മോന് കുറച്ച് ഡ്രസ്സാ.
Thank you.
Okay, അപ്പൊ അതും കൊണ്ട് വന്നേ ഞാൻ.
ഉം.